കാലഹരണപ്പെട്ടെന്നൊക്കെ പറഞ്ഞ് MM ഹസനെ പോലെയുള്ളവരെ തന്നെയാണ് ഉദ്ദേശിച്ചത്. അപ്പോൾ ഇന്ത്യ ചെറുപ്പമായിക്കൊണ്ടിരിക്കുന്നു. പക്ഷേ congress പാർട്ടിയിൽ ഈ 75 വയസ്സിൽ മുകളിലല്ലാതെ ഒരു നേതാവില്ലേ? യുവതി യുവാക്കളാണെന്ന് BJPയിൽ നരേന്ദ്രമോദിജിയുടെ പെർഫോമൻസിൽ ഏറ്റവും കൂടുതൽ ആകൃഷ്ടരായി BJPയിൽ ജോയിൻ ചെയ്യുന്നത്. ഒരാളെയും വ്യക്തിപരമായല്ല ഞാൻ അധിക്ഷേപിച്ചത്, ഞാനിവരുടെ രാഷ്ട്രീയത്തെക്കുറിച്ചാണ് പറഞ്ഞത്. ഈ congress പാർട്ടി ഇന്ന് രാജ്യം ഭരിക്കാൻ അനുയോജ്യമല്ല. ഇവർ പ്രധാനമന്ത്രി പോയിട്ട് ഇതിൻ്റെ ഒരു നേതാവിന് ഇന്ത്യയിൽ പ്രതിപക്ഷ നേതാവിന് പോലും യോഗ്യതയില്ലെന്നുള്ളത് ഇന്ത്യൻ ജനത പറഞ്ഞ കാര്യം. കാലഹരണപ്പെട്ടെന്നൊക്കെ പറഞ്ഞ് MM ഹസനെ പോലെയുള്ളവരെ തന്നെയാണ് ഉദ്ദേശിച്ചത്.
ഞങ്ങളെ അല്ല, എന്നെയും വി ഡി സതീശനെയും ഒന്നല്ല ഉദ്ദേശിച്ചത്. ആരെയാണ് ഉദ്ദേശിച്ചത്? തന്നെയാണ് ഉദ്ദേശിച്ചത് പറഞ്ഞതാണ്.
അതെ, ഇവരുടെ എല്ലാം രാഷ്ട്രീയം ഞാൻ വ്യക്തിപരമായല്ലല്ലോ ഞാൻ പറഞ്ഞത്.
വാർത്താ സമ്മേളനത്തിൽ.
ഞാൻ ഒരു വ്യക്തിയും ഒരാളെയും വ്യക്തിപരമായല്ല ഞാൻ അധിക്ഷേപിച്ചത്, ഞാൻ ഇവരുടെ രാഷ്ട്രീയത്തെക്കുറിച്ചാണ് പറഞ്ഞത്. അതിപ്പം ഞാൻ പറയുന്ന കാര്യമല്ല. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യയിലെ 46% ജനങ്ങൾ, ഇപ്പം ഏകദേശം 10-40 കോടി ജനങ്ങൾ വോട്ട് ചെയ്ത് ആധുനിക ചരിത്രത്തിൽ ഇന്ത്യയുടെ ചരിത്രത്തിൽ ഇതുവരെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ NDAക്ക് ലഭിച്ച അത്ര വോട്ടുകൾ ലഭിച്ചിട്ടില്ല, അതായത് ന്യൂമറിക്കലി. അപ്പം കോടിക്കണക്കിന് ജനങ്ങളാണ് ഞാൻ പറഞ്ഞ അതേ കാര്യം അവർ ബാലറ്റ് ബോക്സിലൂടെ അവർ പറഞ്ഞത്. അതായത് ഈ congress പാർട്ടി ഇന്ന് രാജ്യം ഭരിക്കാൻ അനുയോജ്യമല്ല. ഇവർ പ്രധാനമന്ത്രി പോയിട്ട് ഇതിൻ്റെ ഒരു നേതാവിന് ഇന്ത്യയിൽ പ്രതിപക്ഷ നേതാവിന് പോലും യോഗ്യതയില്ലെന്നുള്ളത് ഇന്ത്യൻ ജനത പറഞ്ഞ കാര്യം അത് ഞാൻ വോക്കലി പറഞ്ഞു എന്നേ ഉള്ളൂ. ഇവർ
congress കാലഹരണപ്പെട്ട.
ഇപ്പോൾ MM Hassan ഉൾപ്പെടെയുള്ള നേതാക്കളെ, ഇപ്പോൾ AK Antony ആയാലും ഇന്നിപ്പോൾ ജീവിച്ചിരിക്കുന്ന മുതിർന്ന congress നേതാക്കൾ, അവരൊന്നും യുവതി യുവാക്കളെ ആകർഷിക്കാൻ പറ്റുന്ന വ്യക്തിത്വങ്ങളല്ല എന്നാണ് അങ്ങ് പറയുന്നത്.
താങ്കൾ തന്നെ ചിന്തിക്കൂ. ഇപ്പം MM Hassan ഇപ്പോൾ 19 വയസ്സായ ഒരു വ്യക്തിയാണ്. എൻ്റെ പപ്പയുടെ ഏകദേശം അതേ പ്രായമുണ്ട്. പക്ഷേ ഇന്നും AK Antony സജീവ രാഷ്ട്രീയത്തിൽ നിന്നെല്ലാം അദ്ദേഹം വിരമിച്ചു. ഇന്ന് അദ്ദേഹത്തിന് ചുമതലകളൊന്നുമില്ല. പക്ഷേ MM ഹസനൊക്കെ ഇന്ന് 80 വയസ്സായിട്ടും അദ്ദേഹം ഇന്നും ആക്ടിങ് പ്രസിഡൻ്റാണ്. ഇതൊക്കെ ഈ congress പാർട്ടിയിൽ ഞാൻ പറഞ്ഞല്ലോ, ഇന്ത്യ ചെറുപ്പക്കാരുടെ ഒരു രാജ്യമാണ്. 65 വയസ്സിൽ താഴെ 40 വയസ്സിലുള്ളവരാണ്. ഇന്ത്യയുടെ മീഡിയൻ ഏജ് 27ആണ്. അപ്പോൾ ഇങ്ങനെയുള്ളൊരു രാജ്യത്ത് ചെറുപ്പക്കാരൊന്നുമില്ലേ ഈ congress പാർട്ടിയിൽ? ഇപ്പോൾ AK ആന്റണിയൊക്കെ 36-ാം വയസ്സിൽ മുഖ്യമന്ത്രിയായതും 32-ാം വയസ്സിൽ PCC പ്രസിഡൻ്റൊക്കെ ആയവരാണ്. പക്ഷേ ഇന്ന് നിങ്ങൾ congress പാർട്ടിയിൽ നോക്കുമ്പോൾ ഇന്ത്യ ചെറുപ്പമായിക്കൊണ്ടിരിക്കുന്നു. പക്ഷേ congress പാർട്ടിയിൽ ഈ 75 വയസ്സിൽ മുകളിലല്ലാതെ ഒരു നേതാവില്ലേ? അതുപോലെ തന്നെ ഇപ്പോൾ രാഹുൽ ഗാന്ധിയുടെ കാര്യം തന്നെ, ഇപ്പോൾ രാഹുൽ ഗാന്ധിയും ശ്രീ നരേന്ദ്രമോദിജിയുമായിട്ട് നോക്കുമ്പോൾ പോലും രാഹുൽ ഗാന്ധിക്ക് 54 55 വയസ്സായി, ശ്രീ നരേന്ദ്രമോദിജി 70 വയസ്സ് കഴിഞ്ഞു. എന്നാലും ഇന്ത്യയിലെ യുവതി യുവാക്കളാണെന്ന് BJPയിൽ നരേന്ദ്രമോദിജിയുടെ പെർഫോമൻസിൽ ഏറ്റവും കൂടുതൽ ആകൃഷ്ടരായി BJPയിൽ ജോയിൻ ചെയ്യുന്നത്. ഇന്ത്യ അടുത്ത 25 വർഷത്തിലൊരു വികസിത രാഷ്ട്രമാക്കി മാറ്റുക, ഇതാണ് എൻ്റെ വിഷൻ. അല്ലാതെ മറ്റാർക്കും വേണ്ടിയല്ല ഞാൻ പ്രവർത്തിക്കുന്നത്. പക്ഷേ ഇന്ന് കോൺഗ്രസ്സുകാർ ഇന്നും പറയുന്നത് നമ്മുടെ കൂടെ ഒരു കുടുംബത്തോടാണ്, നമ്മുടെ കൂടെ ഗാന്ധി കുടുംബത്തോടാണ്, ഇങ്ങനെയൊക്കെ പറഞ്ഞ് നടക്കുന്നു. പക്ഷേ ഇതൊക്കെ ജനങ്ങൾ തിരസ്കരിച്ചതാണ്, ജനങ്ങൾ പിന്നെയും പിന്നെയും തിരസ്കരിക്കുന്നതാണ്. ഇന്ത്യൻ ജനത congress പാർട്ടിയോട് കൊടുത്ത വളരെ വ്യക്തമായ മെസ്സേജ്, ഈ രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയല്ല, അദ്ദേഹം പ്രതിപക്ഷ നേതാവ് സ്ഥാനത്തിന് പോലും യോഗ്യനല്ലെന്നാണ്.